ഹലോ ഫ്രണ്ട്സ് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൽ ഫസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുന്നത് മർമലേഡ് പ്ലാന്റ്സ് ആണ് ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് ബൊഹീനിയ പ്ലാന്റിൻ്റെ പോലെ തന്നെയാണ് ഇതിൻ്റെ കാണാനായിട്ട് കാണാനായിട്ടോ ചെറിയതായിട്ട് ബുഷ ടൈപ്പിൽ പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഇതിന് റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ അതുപോലെ തന്നെ അടുത്ത പ്ലാന്റ് പരിചയപ്പെടുന്നത് സ്ട്രോബെറി പ്ലാന്റ്സ് ആണ് ഒരുപാട് പേര് അന്വേഷിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പം നമ്മുടെ ഇതിൽ ഒരുപാട് പ്ലാന്റ്സ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഉണ്ട് ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഈ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് ഇനി അടുത്ത പ്ലാന്റ് മഞ്ഞ കളറില് പൂക്കിൽ ഉണ്ടാകുന്ന ഒരു സുന്ദരി ചെടിയാണ് കാസിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതുപോലെ ബുഷി ടൈപ്പിൽ പോട്ടിൽ വളർത്താൻ പറ്റുന്ന മറ്റൊരു പ്ലാന്റ് ആണ് കാസിയ പ്ലാന്റ്സ് ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണോട്ടോ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് പിന്നെ കാണിക്കുന്ന കുറച്ച് ടെക്കോമ വെറൈറ്റീസ് ആണ് ടെക്കോമയുടെ റെഡ് യെല്ലോ ഓറഞ്ച് പിങ്ക് ഒക്കെ ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് റെഡിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് യെല്ലോൻ്റെ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ് അതുപോലെ തന്നെ ഓറഞ്ച് കളറിൽ പോവുണ്ടാവുന്ന ടെക്കോമ വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഇതൊക്കെ ബുഷി ബുഷി ടൈപ്പിൽ വളരുന്ന ടെക്കോമ വെറൈറ്റീസ് ആണ് വലിയ ട്രീസ് ആയിട്ട് പോകത്തില്ല ബുഷി ടൈപ്പിൽ ബോട്ടിൽ വളർത്താൻ പറ്റും ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിലൊക്കെ ഇതുപോലെ അതുപോലെ നിറഞ്ഞ പൂക്കൾ കേട്ടോ മിക്കവാറും നമ്മൾ അയക്കുന്ന ചെടികളിൽ തന്നെ നിങ്ങൾക്ക് പൂക്കളുള്ള ചെടികളായിരിക്കും കിട്ടും പിന്നെയുള്ളത് പിങ്ക് ടെക്കോമയാണ് പരിചയപ്പെടുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ മാത്രമാണ് കേട്ടോ ഇതും അത്യാവശ്യം വളർന്ന നല്ല പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത് ഈ കാണിക്കുന്ന ബോവർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് വെരികേറ്റഡ് ലീവ്സാണ് വരുന്നത് കേട്ടോ വളരെ ഭംഗിയുള്ള പൂക്കളാണ് കാണാനായിട്ട് വില വരുന്നതും അറുപത് രൂപയാണ് പിന്നെയുള്ളത് അമേരിക്കൻ ജാസ്മിനാണ് അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് ഇതുപോലെ മഞ്ഞ കളറില് പൂക്കൾ ഒരു ജാസ്മിൻ വെറൈറ്റിയാണ് കേട്ടോ ഒരു വള്ളിച്ചെടിയാണ് അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം ഇന്നത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് വെറൈറ്റി ആണ് ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ക്രീപ്പർ റോസ് ആണ് കേട്ടോ ഇതുപോലെ റോസ് കളറിലാണ് പൂക്കളിൽ ഉണ്ടാവുന്നത് ഇതിന് വില വരുന്നത് നൂറ് രൂപയാണ് വലിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അഴിച്ചു തരാനായിട്ട് പോകുന്നത് പെട്ടെന്ന് തന്നെ പൂക്കളുള്ളതും പൂക്കളാവാനായിട്ടുള്ള സൈസായിരിക്കും കേട്ടോ പിന്നെയുള്ളത് മെലസ്റ്റോമയുടെ ഒരു കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത് മൂന്ന് കളറുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വെള്ള പൂ ഉണ്ടാകുന്ന മെലസ്റ്റോമയും വയലറ്റ് കളറിൽ പൂ മെലസ്റ്റോമയും മഞ്ഞ കളറിൽ പൂ മെലസ്റ്റോമ ശരിയും ഇങ്ങനെ മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി രൂപയാണ് ഈ മൂന്ന് വെറൈറ്റീസും കുറച്ച് വെയിലുള്ള സ്ഥലത്ത് നട്ടുവെക്കണം കേട്ടോ പിന്നെ ഉള്ളത് കമേലിയ ചെടികളാണ് കമേലിയ ചെടികൾ നമ്മൾ സിംഗിളായിട്ടും അല്ലാതെ കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ് സിംഗിളായിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ നാല് കളറുകളാണ് കമേലിയയുടെ നമ്മുടെ അടുത്ത് ആയിട്ടുള്ളത് വലിയ പ്ലാന്റ്സാണ് കേട്ടോ അയച്ച് തരുന്നത് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവാനായിട്ടുള്ള ഉണ്ട് കേട്ടോ ചെടികൾ നമ്മുടെ കയ്യിൽ കുറേ എണ്ണം പൂക്കൾ ഉള്ളത് അവൈലബിൾ ആയിരുന്നു പക്ഷെ അതൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇനി ഉള്ളത് പെട്ടെന്ന് തന്നെ മുട്ടകളും പൂക്കളൊക്കെ വരാനായിട്ടുള്ള സൈസ് തന്നെയാണ് കേട്ടോ നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത് പിന്നെ നമ്മൾ കാണിക്കുന്നത് അസേലിയ ആണ് അസേലിയ പ്ലാന്റ്സിൻ്റെ നാല് പ്ലാന്റുകളാണ് കൊടുക്കുന്നത് ഇതിന് വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും സെലക്ട് ചെയ്തെടുക്കാം നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് നാല് പ്ലാന്റ്സിനും കൂടി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ വലുത് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം ചെറിയ പ്ലാന്റ്സ് ആണെങ്കിൽ കോംബോ ആയിട്ട് മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നാല് പ്ലാന്റ്സിനും മുന്നൂറ്റി നാൽപ്പത് രൂപയാണോ കേട്ടോ പെട്ടെന്ന് തന്നെ ബുക്കിൽ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ അസേലിയ പ്ലാന്റ്സ് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് കരിയിലകൾ കൂടി ഇടുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും ഇതിൻ്റെ വളർച്ചയ്ക്ക് കേട്ടോ പിന്നത്തെ കോംബോ നമ്മുടെ വാക്സ് ബിഗോണിയ ചെടികളുടെ ഒരു കോംബോ ആണ് വാക്സ് ബിഗോണിയ ചെടികൾ വളരെ നന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ബിഗോണിയ വെറൈറ്റിയാണ് പിന്നെ ഫ്ലവറേയും ബിഗോണിയാന്നും കൂടി പറയുന്നുണ്ട് ഇതിൻ്റെ നാല് വെറൈറ്റീസ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു നാല് വെറൈറ്റിക്കും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ അപ്പോൾ ഈ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിലും പ്ലാന്റ്സ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് അതിൻ്റെ റേറ്റ് സെപ്പറേറ്റ് ഇട്ടിട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ പിന്നെയുള്ളത് നമ്മുടെ സാൻഡ് പേപ്പർ വൈനിൻ്റെ ഒരു കോംബോ ആണ് മൂന്ന് സാൻഡ് പേപ്പർ വൈൻസാണ് ഈ ഒരു കോൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൂന്നും വള്ളിച്ചെടി തന്നെയാണ് കേട്ടോ ഈ ഒരു കോമ്പോയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് മൂന്ന് ചെടികളാണ് ഈ ഒരു കോമ്പോയിലൂടെ അയച്ച് തരുന്നത് കേട്ടോ വളരെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വള്ളിച്ചെടിയാണ് ഈ സൺപേപ്പർ അതിൻ്റെ ഈ മൂന്ന് വെറൈറ്റീസ് എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സും ആണ് വൈറ്റും ബ്ലൂവും പിങ്കുമാണ് കളർ വരുന്നത് പിന്നത്തെ കോംബോ നമ്മുടെ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ഫസ്റ്റത്തെ പ്ലാന്റ് പിങ്ക് ലേഡിയാണ് ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ് പിന്നെ ഉള്ളത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് പത്ത് ആണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ ഇത് ബേബി സൺറോസിൻ്റെ ഒരു വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത് മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് പിന്നെ നമ്മളെ പെൻസിൽ ക്യാറ്റസ് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണിത് ഇതിൽ വെള്ള പൂക്കൾ ഉണ്ടാവും കേട്ടോ വളരെ ചെറിയ പൂക്കളാണ് വളരെ കട്ടി കുറഞ്ഞിട്ടുള്ള സ്റ്റെംസ് ആണ് ഇതിന് ഉണ്ടാവുന്നത് പിന്നത്തെ ബനാന പ്ലാന്റ് ആണ് സ്ട്രിങ് ഓഫ് ബനാന എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് എല്ലാം നല്ല ആണ് പത്ത് പ്ലാന്റ്സ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് ഇതിൽ നമ്മൾ എക്സ്മസ് ക്യാറ്റസിൻ്റെ വെറൈറ്റീസ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഹാങ്ങിങ് പ്ലാന്റിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ് ആണ് ഈ എക്സ്മസ് കാറ്റസും അതുപോലെ തന്നെ ലിപ്സ്റ്റിക് പ്ലാന്റ്സും കൂട്ടും ഇത് സ്ട്രിങ് ഓഫ് മില്ലിയൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് അങ്ങനെ ഒരുപാട് വെറൈറ്റീസാണ് എഴുതിരിക്കുന്നത് പത്തും ഡിഫറൻറ്റ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് പൂക്കൾ ഉണ്ടാകുന്നതും പൂക്കൾ ഇല്ലാത്തതുമായിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ ഒരു ഉള്ളത് ഈ ഒരു പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി എൺപത് രൂപ മാത്രോ ഇതിൻ്റെയൊക്കെ ജിഫിയിൽ വേരൊഴിപ്പിച്ചുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത് വളരെ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത് കോംബോ ആണ് കൊടുക്കുന്നത് പത്ത് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് അതുപോലെ തന്നെ മറ്റൊരു അടിപൊളി കോംബോ ആണ് ഫിറ്റോണിയ ചെടികളുടെ കോംബോ ഫിറ്റോണിയ ചെടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെർവ് പ്ലാന്റ് എന്നും കൂടി അറിയപ്പെടുന്നുണ്ട് ഇതിൻ്റെ പത്ത് വെറൈറ്റിയാണ് കൊടുക്കുന്നത് ഇതിൻ്റെ ഭംഗി ഇതിൻ്റെ ഇലകളാണ് കേട്ടോ ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട് പക്ഷെ പൂക്കളേക്കാൾ ഭംഗി ഇതിൻ്റെ ഇലകൾക്കായിരിക്കും ഈ ഒരു പത്ത് പ്ലാന്റിന് കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ ഇത് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത് ചെറിയ ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ വായിച്ചു തീരുന്നത് പത്ത് പ്ലാന്റ്സിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നത്തെ കോമ്പോ നമ്മുടെ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോമ്പോ ആണ് പരിചയപ്പെടുത്തുന്നത് ഹൈഡ്രാൻജിയ ചെടികളാണ് ഏറ്റവും മൂവായിക്കൊണ്ടിരിക്കുന്ന ഒരു കോമ്പോ ആണ് ഹൈഡ്രാൻജിയ ചെടികൾ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ക്ലൈമറ്റ് ഇഷ്യൂ ഇല്ല അതുപോലെ തന്നെ അധികം കെയറിങ് ആവശ്യമില്ല എല്ലാ ടൈമിലും പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഇതിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിളായിട്ടുള്ളത് ഈ ഒരു അഞ്ച് പ്ലാന്റിനും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് പെട്ടെന്നു തന്നെ പൂക്കളുണ്ടായി കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഹൈഡ്രാൻജിയ അതിലുള്ള ഏറ്റവും നല്ല കളേഴ്സ് ആയിട്ടുള്ള ഒരു അഞ്ച് കളറാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ ഹൈഡ്രാൻജിയ ചെടികളുടെ അയച്ച് തരുന്നത് ഇതിന് ക്ലൈമറ്റ് ഇഷ്യൂ ഇല്ല അതുകൊണ്ട് തന്നെ ഏത് സ്ഥലത്തുള്ള ആൾക്കാർക്കും ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ പിന്നത്തേത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോ ആണ് ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് മാത്രമാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ അതുകൊണ്ട് തന്നെ വലിയ പൂക്കളായിരിക്കും ഉണ്ടാവുന്നത് അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടായി കിട്ടുകയും ചെയ്യുന്നുണ്ട് നമ്മൾ അയച്ചു തരുന്ന ചില പ്ലാന്റ്സിലൊക്കെ പൂക്കൾ ഇപ്പം ഉണ്ട് ചെറിയ പ്ലാന്റ് ആണ് അയച്ചത് ജിഫിയിലുള്ള ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുക പക്ഷെ അതിൽ തന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവും അതുപോലെ തന്നെ ഒത്തിരി പൂക്കൾ എല്ലാ സമയത്തും ഉണ്ടാവുകയും ചെയ്യും സീസൺ ഇല്ലാതെ പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇതിൻ്റെ പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഉന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ റേറ്റ് കുറച്ച് കൂട്ടിയിട്ടായിരുന്നു കൊടുത്തിരുന്നത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഓഫർ വീഡിയോ പോലെയാണ് ഇട്ടിരിക്കുന്നത് ജസ്റ്റ് ഒരു ത്രീ ടു ഫോർ ആണ് ഉദ്ദേശിക്കുന്നത് ഇതിന് എല്ലാ കോമ്പോകൾക്കും വില കുറവാണ് കേട്ടോ അപ്പോൾ ഈ ഒരു പത്ത് പ്ലാന്റിൻ്റെ ബോൾസും ചെടികൾക്ക് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് കേട്ടോ ഈ കാണിക്കുന്ന ഇത്രയും കളറുകളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോംബോ വാങ്ങിക്കുന്നതിലൂടെ കിട്ടാനായിട്ട് പോകുന്നത് കേട്ടോ ഇന്നത്തെ കോംബോ എന്ന് പറയുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ ക്രീപ്പർ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർക്കുണ്ട് അവർക്ക് ഷൂട്ടബിൾ ആയിട്ടുള്ള ഒരു കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത് ഇതിൽ പാഷൻ ഫ്ലോറ വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട് ടെക്കോമ വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട് ലേഡി ഷൂവിൻ്റെ ഒരു പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട് ടോട്ടൽ നമ്മളൊരു അഞ്ച് പ്ലാന്റ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ പിന്നെ അതുപോലെ തന്നെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വെള്ള കളറിൽ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ലാസ്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ബ്രൈഡൽ ബക്കറ്റിൻ്റെ മഞ്ഞ കളറില് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് ഇതിന് നല്ല സ്മെൽ െല്ണ്ടാവും കേട്ടോ പൂക്കൾക്ക് അതുപോലെ തന്നെ പാഷൻ ഫ്ലോറയുടെ പൂക്കൾക്കും വളരെയധികം സ്മെല് ഉണ്ടാവും കേട്ടോ ഈ അഞ്ച് പ്ലാന്റിനും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ എല്ലാം നല്ല ഭംഗിയുള്ള പ്ലാന്റുകൾ മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെയും വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകള് തന്നെയാണ് അയച്ചു തരുന്നത് കേട്ടോ അതുപോലെ തന്നെ മറ്റൊരു കോംബോ എന്ന് പറയുന്നതും ഒരു വള്ളിച്ചെടികളുടെ കോംബോ തന്നെയാണ് ഇതിൽ ഫസ്റ്റ് പ്ലാന്റ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആണ് പിന്നെ നമ്മൾ ബ്ലൂ ഡെയ്സിൻ്റെ പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട് ഇത് നമുക്ക് ഹാങ്ങിങ് ബോർഡിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് പിന്നെ ഇത് കോമ്പോൾ നമ്മുടെ ലേഡീ ഷൂ പ്ലാന്റിൻ്റെ യെല്ലോയും റെഡും കോമ്പിനേഷനും വരുന്ന ഒരു വെറൈറ്റിയാണ് പിന്നെ നമ്മൾ ബ്ലീതിങ് ഹാർട്ടിൻ്റെ ഒരു റെഡ് കളറിൽ പോകുന്നതാന്ന് വെറൈറ്റി ആഡ് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ സാൻഡ് പേപ്പറും അതിൻ്റെ ബ്ലൂ കളറിൽ പോകണ്ടാവുന്ന വെറൈറ്റി ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു അഞ്ച് പ്ലാന്റിൻ്റെ കോമ്പോയ്ക്കും സെയിം എമൗണ്ട് തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് ഇതെല്ലാം ക്രീപ്പർ പ്ലാന്റ്സ് തന്നെയാണ് ഇരുന്നൂറ്റി രൂപ തന്നെയാണ് ഈ ഒരു അഞ്ച് പ്ലാന്റിൻ്റെ കോമ്പോയ്ക്കും വരുന്നത് ഈ ക്രിപ്പർ പ്ലാൻസ് നടുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും കെയർ ചെയ്യാനായിട്ട് ആവശ്യമില്ല ഡയറക്റ്റ് മണ്ണിലോ അല്ലെങ്കിൽ പോട്ടിലോ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ചെടികളെല്ലാം ക്ലൈമറ്റ് ഇഷ്യൂസ് ഇല്ലാതെ വളർത്തിയെടുക്കാനും പറ്റും പിന്നത്തെ കോമ്പോ നമ്മുടെ എക്സ്മസ് കാറ്റസ് ചെടികളുടെ ഒരു കോമ്പോ ആണ് കേട്ടോ എക്സ്മസ് കാറ്റസിൻ്റെ ആറ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇത് ക്രിസ്മസ് ടൈമിൽ ഒരുപാട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് അതുകൊണ്ട് തന്നെയാണ് ഇതിന് എക്സ്മസ് കാറ്റസ് എന്ന് അറിയപ്പെടുന്നത് തന്നെ ഇത് കാറ്റസ് പ്ലാന്റ് ആണ് അധികം കയറിങ്ല്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു കാറ്റസ് വെറൈറ്റി കൂടിയാണ് ഇതിൻ്റെ ആറ് പ്ലാന്റുകൾക്ക് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് ഹാങ്ങിങ്ങിൽ വളർത്താൻ പറ്റുന്ന പൂക്കൾ ഉണ്ടാകുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു പ്ലാന്റ് ആണ് ഈ കാറ്റസ് വെറൈറ്റീസ് ഇട്ട് അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം ഇത് ഒരിക്കലും നശി പോകുന്നില്ല കാരണം അതിന് കെയറിങ് ഇല്ലാത്ത ഒരു കാറ്റർ വെറൈറ്റിയാണ് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും നമുക്ക് സാധിക്കും കേട്ടോ ഹാങ്ങിങ് ബോട്ട് അല്ലെങ്കിൽ നിലത്തതുപോലെ പൂട്ടിലും വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നൊരു പ്ലാന്റ് ആണ് ഇതിൻ്റെ സ്റ്റെം എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കുന്നുണ്ട് കേട്ടോ ഇതിൽ ബോട്ട് മിക്സ് മാത്രമാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ ഇത് റോസ്ഡോയുടെ യെല്ലോ കളറിൽ പോവുണ്ടാകുന്ന വെറൈറ്റിയാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് എൺപത് രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത് കേട്ടോ വളരെ ഭംഗിയുള്ള പ്ലാന്റ് ആണ് കാണാനായിട്ട് ലഗസ്റ്റോമിയുടെ റെഡ് പ്ലാന്റ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലഗസ്റ്റോമിയുടെ റെഡ് പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് വലുതിന് വലിയ വില കൊടുക്കേണ്ടി വരും അപ്പോൾ ചെറുതിൻ്റെ പ്ലാന്റിന് എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ ഇത് കാണിക്കുന്ന ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ അറുപത് രൂപയാണ് ഈ ലെമൺ വൈൻ ചെടികൾക്ക് വില വരുന്നത് ഈ കാണിക്കുന്ന ചെടിയിൽ ആഫ്രിക്കൻ വയൽസ് ചെടികളാണ് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പൂക്കളിൽ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വേല ചെടികൾ അതിൻ്റെ പത്ത് പ്ലാന്റിന് കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കോംബോ ആയിട്ട് കൊടുക്കുമ്പം ഈ ഒരു പത്ത് പ്ലാന്റിന് വില വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ അതുപോലെ തന്നെ എട്ട് പ്ലാന്റ്സിൻ്റെ കോംബോയും കൊടുക്കുന്നുണ്ട് എട്ട് പ്ലാന്റിന് കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം പത്ത് പ്ലാന്റ്സ് വേണ്ട ഇനി എട്ട് പ്ലാന്റ്സ് മതിയെങ്കിൽ ഈ കാണിക്കുന്ന ചെടികളിൽ ഏതെങ്കിലും എട്ട് പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് പത്ത് പ്ലാൻസ് വേണമെന്നുള്ളവർക്ക് ഈ കാണിക്കുന്ന എല്ലാ കളേഴ്സും ലഭിക്കുന്നതാണ് കേട്ടോ അപ്പം ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം ഇത്രയും പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഇതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് അതാണ് വാട്സപ്പ് നമ്പർ കേട്ടോ അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ശരികൾ വാങ്ങിക്കുക കേട്ടോ